പാകമാകാത്ത വിത്തുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പാകമായിട്ട് കിളുത്തുവാട്ടോ. ഈ പാവലും ഈ പയറും എല്ലാം കിളുത്തു വരുവാണെങ്കിൽ ഇവിടെ ഗിവ് അവേ ഉണ്ട് കേട്ടോ ക്യാൻബറയിലുള്ളവർക്ക്. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു നിധി ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം പാവലിന്റെയും പയറിന്റെയൊക്കെ വിത്തുകൾ ഒരു ടിഷ്യൂവിൽ പൊതിഞ്ഞ് ഇതിനകത്ത് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മമ്മി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ മമ്മി ഇതുപോലെ ടവലിലും ടിഷ്യൂവിലും ഒക്കെ പൊതിഞ്ഞ് വെച്ച് നനച്ചുമൊക്കെ മമ്മി മുളപ്പിച്ചെടുത്തായിരുന്നു വിത്തുകൾ. അപ്പോൾ അതുപോലെ ഞാനും ഈ വർഷം ഒന്ന് ട്രൈ ചെയ്തതാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി തുറക്കണം തുറക്കണം എന്ന് വിചാരിച്ചിരുന്നിട്ട് തുറന്നില്ല. നമുക്ക് നോക്കാം ഇതിന്റെ അവസ്ഥ എന്തായെന്നേ. മെയിനായിട്ടും പാവലിന്റെയും പയറിന്റെയും വിത്താണ് മുളപ്പിച്ചെടുക്കാനും കിളുത്ത് വരാനും ഒക്കെ പാട്. ബാക്കിയെല്ലാം ഞാൻ ഡയറക്റ്റ് കുഴിച്ചിടുക ചെയ്തത്. ഇത് പാവലിന്റെ വിത്താണേ, പക്ഷെ ഇതൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. അതെ, പൂത്തു പോയോ കുറച്ച്. അയ്യയ്യോ, ചിലതൊക്കെ പൂത്തു പോയി. പക്ഷെ ഇതിനൊക്കെ അതേ ഇവിടെ കുറേ എണ്ണം മുള വരുന്നുണ്ട്. എന്നാണോ ഇതിങ്ങനെ ഈർപ്പത്തിന്റെ ഇവിടെ ദേ ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇത് എന്താ പറയുക, ഇനി നമ്മൾ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഇനി അവർ പുറത്ത് വരുന്ന പോലെ ആയിട്ടുണ്ട്. അടിപൊളി. ഇത് കണ്ടോ, നമ്മുടെ പയറിന്റെ വിത്ത നന്നായിട്ടായിട്ടുണ്ട്. ഇതിനി കുഴിച്ചു വയ്ക്കണം. ഇത് അടുത്ത പൊതി തുറക്കാവേ. ഇതൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ പാവലാന്ന് തോന്നുന്നു. അയ്യയ്യോ, ഈ പാവലിനൊക്കെ എന്നാ പറ്റിയേ? വെള്ളത്തിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു ഇങ്ങനെ പൂത്തുപോയത്. ഇതിനകത്ത് കുറച്ചൊക്കെ മുള വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ ദിവസമായി ഞാൻ എടുത്ത് ഇതിനെ വലിയ കെയറൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ദേ ഇവിടെ ഒന്ന് രണ്ട് മുളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ദേ ഇവിടെ ഇത് എന്നാന്ന് നോക്കാം. ഈ പാവലിന്റെ വിത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നതാണ്. ഇത് രണ്ടും അതെ പയറിന്റെ വിത്ത്. ദേ ഇതും നന്നായിട്ട് മുളച്ചു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കുഴിച്ച് വെക്കാവേ. ഞാൻ മണ്ണെങ്ങനെ തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് നടുന്നതെന്നും ഒക്കെ ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. അപ്പം നമുക്ക് പുറത്തോട്ട് പോകാവേ. ഇത് കണ്ടോ, കഴിഞ്ഞ ആഴ്ച നമ്മൾ നട്ട പയറും എന്താ പറയുക, ഇവിടെ നട്ട ഏകദേശം എല്ലാം തന്നെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് പയർ, ഡ്വാർഫ് ബീൻസ് ആണ്. പയറല്ല, ബീൻസ്, ബീൻസ് പയർ. ഇവിടെ ദേ ഇവിടെ ഫുള്ള് ചീര, രണ്ട് ടൈപ്പ് ചീര. കോഴിയൊന്നും മിണ്ടാതെ കോഴി.
നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഇതുവരെ കിളുത്തിട്ടില്ല. കിളുത്തിട്ടുണ്ടോ? ആ, അതെ, ബീട്രൂട്ടൊക്കെ ഇവിടെ കിളുത്തു. ഇത് ബീട്രൂട്ട് ഇവിടെ കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കുറച്ചൊക്കെ അവിടെ ഇവിടെയായിട്ട്. പക്ഷേ ആ ഒരു സൈഡിലാണ് ആദ്യം നമ്മൾ കുറച്ചുണ്ടായിരുന്ന ബീട്രൂട്ട് ഇട്ടത്. അപ്പം ഇങ്ങോട്ട് ക്യാരറ്റും അവിടെ ബീട്രൂട്ടും, പിന്നെ ബാക്കി ബീട്രൂട്ട് ഇട്ടത് ഇവിടെയാ. ദേ ഇവിടെയൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പോട്ടിൽ വെക്കാവേ. പോട്ടിൽ വെച്ചാൽ നമുക്ക് എങ്ങോട്ടേലും ആവശ്യമുള്ളിടത്തോട്ട് മാറ്റിക്കൊണ്ട് വയ്ക്കാമല്ലോ. ഇവിടെയൊക്കെ ഇപ്പോൾ ഓരോന്നൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പോട്ടിൽ വെക്കാൻ പോയി. ഈ കിളുത്തതും കിളുക്കാത്തതും എല്ലാം നടാൻ പോവാം. ഇനിയിപ്പോൾ മണ്ണിൽ കിടന്ന് അത് കിളുക്കുന്നേ കിളുക്കട്ടെ. ഇത് കണ്ടോ കോഴി. പണ്ടെപ്പോഴോ ഞങ്ങൾ ഈ ബ്രൗൺ കോഴിയാണെങ്കിൽ വൈകിട്ടാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ അഴിച്ചു വിട്ടപ്പോഴെപ്പോഴോ മുട്ടയിട്ട് വെച്ചേക്കുക. കോഴി പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് ഇനി ഞാനെങ്ങനെ പുറത്തോട്ട് വരും?
അവിടെ നിന്ന കോഴി നീ
ഇതെന്തിനാ അതവിടെ വെച്ചേക്കുന്നത്? എന്നാ ഇത് കമ്പോസ്റ്റിലോട്ട് ഇട്ടേക്കോ. ഇവിടെ തിന്നോ.
പിന്നെ കുഴപ്പം?
ചീമുട്ട, ചീമുട്ട ഒന്ന് പൊട്ടിച്ചു നോക്കിയെന്നാ. ചീമുട്ടയായോ ഒന്ന്? നല്ല മുട്ടയല്ലേ
ആ ഏ
ഇതിപ്പോ ഈ ഇടയ്ക്ക്. പക്ഷെ നമ്മൾ ആദ്യത്തെ ആ സമയത്തല്ലേ ഇതിനെ അഴിച്ചു വിട്ടിട്ട്. ആഹാ, നല്ല മുട്ടയായിരുന്നു. എന്നാ വായിലോട്ടിട്ടോ,
എന്നാ വാ തുറന്നോ. വാ വാ, ഞാൻ പച്ചമുട്ട കുടിക്കാറില്ല.
ഇച്ച ഇട്ടോ. ഞാനും കുടിക്കത്തില്ല.
നീ കുടിക്കുന്നില്ലായിരുന്നു വാ.
ഇല്ല ഇല്ല, വേണ്ട, അതങ്ങ് അങ്ങോട്ടിട്ടോ. ദേ ഇവിടെ ഒന്ന് നിൽക്കുക. ഇങ്ങോട്ട് മാറടി പെണ്ണേ. അവിടെ ഇഷ്ടം പോലെ എരയുണ്ട്, പോയി എരയെ തിന്ന്. പോ പോ പോ, ഇങ്ങോട്ട് പോ.
ആയോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ട് മിക്സ്. പോട്ട് മിക്സിൽ ഞാൻ എപ്പോഴും ചേർക്കുന്ന പോലെ മിക്കപ്പോഴും ഞാൻ ഇത് തന്നെയാണ് ചേർക്കുന്നത്. നമ്മുടെ ബ്ലഡ് ആൻഡ് ബോണിൻ്റെ കുറച്ച് വളം കൂടെ ചേർത്തിട്ടാണ് വിത്ത് നടുന്നതും. പിന്നെ ചെടികൾക്കെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് ഈ ഒരു ബ്ലഡ് ആൻഡ് ബോണിൻ്റെ വളമാണ്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പോട്ട് മിക്സ് ഇവിടെയുള്ള ഈ ഒരു ട്രെയിലോട്ട്, ഈ ട്രേസ് എല്ലാം ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. 10/8/24 ക്യാപ്സിക്കം കണ്ടോ. കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ നേരത്തെ എല്ലാം പാകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ താമസിച്ചു പോയി. ഇപ്രാവശ്യം സെപ്റ്റംബർ പകുതിയായിട്ടാണ് നമ്മളെല്ലാം ചെയ്തു തുടങ്ങിയത്. ഇതിപ്പോൾ ഒക്ടോബറായി. അപ്പോൾ ഈ ട്രെയിലോട്ട് നമ്മൾ മണ്ണ് നിറച്ചിട്ട് ഈ വിത്തുകൾ 2-3 എണ്ണം ഒരു ട്രെയിൽ ഇട്ട് വെക്കാനാണ് പ്ലാൻ.
കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ പയറും പാവലും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയതും നട്ടതും ഒക്കെ. പക്ഷേ എന്നിട്ടും നന്നായിട്ട് കുറേ ഞങ്ങൾക്ക് വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പയറാട്ടോ നടുന്നത്. മൂന്നെണ്ണം വെച്ച് ഒരു ഈ കിളുക്കാത്ത പയറും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുക.
മേലെ കൂടെ ചെറിയൊരു ലെയർ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ ഞാൻ ഈ ബാക്കിയുള്ള വിത്തുകളും കൂടെ ഒരു ഇതിലോട്ട് നടാൻ പോവാം.
ഇവിടെ നോക്കിയേ.
ഇതിങ്ങനെ ഈ ചെറിയ ട്രെയിലാക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും ഇതിൻ്റെ മണ്ണ്. നമ്മളെപ്പോഴും ഇങ്ങനെ കോൺസ്റ്റൻ്റായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നല്ല വെയിലും ചൂടും ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയാൽ ഇത് കിളുത്ത് വരത്തുമില്ല, കിളുത്ത് വന്നതൊക്കെ ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഇത് ആക്ച്വലി ഇങ്ങനെ കിളുത്ത് വന്നത് ഡയറക്റ്റായിട്ട് നമുക്ക് വലിയ പോട്ടിലോ അല്ലെങ്കിൽ എന്താ മണ്ണിലോ നമുക്ക് ഡയറക്റ്റായിട്ട് വെക്കാം. പക്ഷേ ഇതിപ്പം ഞങ്ങൾ പ്ലാൻ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറൊരു സ്പേസ് സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഈ വള്ളിയായിട്ട് പടരുന്ന ഈ പാവലും പയറും ഒക്കെ അങ്ങോട്ട് വെക്കാനാണ്. അപ്പം പിന്നെ വലിയ ചട്ടിയിൽ വെച്ചാലും പിന്നെ അതിനെ റീപോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ ഇത് ഈ ചെറിയ ട്രേസിലോട്ട് മാറ്റുന്നത്. ഇതിൻ്റെ ഈ കിളിപ്പ് വളർന്നു വരുന്നത് വേരാണ് കേട്ടോ. വേര് അത് താഴോട്ട് വെച്ചിട്ട് വേണം ചെടി വെക്കാനായിട്ട്, ചെടിയല്ലല്ലോ സീഡ് വെക്കാനായിട്ട്. ഇനി ഈ പാവലും കൂടെ നടാനുണ്ട്. ഈ പാവൽ കിളുത്ത് വരാത്തതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഈ പാവലും ഈ പയറും എല്ലാം കിളുത്ത് വരുവാണെങ്കിൽ ഇവിടെ ഗിവ് അവേ ഉണ്ട് കേട്ടോ ക്യാൻബറയിലുള്ളവർക്ക്. എല്ലാം കാണത്തില്ലേ പ്രൈസ് പ്ലീസ് എന്ന്. അതുപോലെ എനിക്ക് തരാവോ എനിക്ക് തരാവോ എന്ന് ചോദിച്ച് കമൻ്റ് ഇടുന്നവർക്ക്, കമൻ്റ് ഇടുന്ന 10 പേർക്ക് പാവലിൻ്റെയും പയറിൻ്റെയും എന്താ ഇത് സീഡ്ലിങ് ചുമ്മാ കേട്ടോ. ഇത് കിളുത്ത് വരുവാണെങ്കിൽ ഞാൻ ICUയിൽ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. പാവൽ കിളുത്ത് വരാത്ത ഞാൻ വിത്ത് കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് കിളുത്ത് വന്നിട്ടില്ലെങ്കിൽ ഇത് കിളുത്ത് വരുവാണെങ്കിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനത്തെ വിത്ത് പാവലിൻ്റെ വിത്തും നടുവാണ്. ഇതിപ്പോൾ എല്ലാം കൂടെ ഇതിനകത്തോട്ട് പറ്റുന്നവരൊക്കെ കിളുത്തുവാ കേട്ടോ. ഈ ചില വിത്തൊക്കെ ഭയങ്കര കുഞ്ഞു വിത്ത്, ഇതെന്താ പറയുക, മുറ്റാത്ത വിത്തുണ്ട്, മുറ്റാത്ത വിത്ത് അങ്ങനെയല്ല പറയുന്നേ, മച്ചുറാവാത്ത വിത്തുകൾ അങ്ങനെ പറഞ്ഞല്ലോ, ശരിയല്ല?
മൂക്കാത്ത കുരുക്കൾ,
മൂക്കാത്ത വിത്ത്, മൂക്കാത്ത സീഡ്സ്,
പാകമാകാത്ത.
പാകമാകാത്ത വിത്തുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പാകമായിട്ട് കിളുത്തുവാ കേട്ടോ. അങ്ങനെ പറ്റത്തില്ല. ദേ ഇവരൊക്കെ നല്ല ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുമായിരുന്നോ? എന്നാ പിന്നെ ഒരു വലിയ ചട്ടിയിൽ നട്ടാലോ? ബാക്കി വന്നവരൊക്കെ നമ്മൾ പുറന്തള്ളി കളയുകയല്ല ചെയ്യുന്നത്, നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. അതിനുദാഹരണമാണ്. അതെങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ ഇതിലിടെ മണ്ണില്ല, അതാ പ്രശ്നം. വലിയ ചട്ടിയാകുമ്പോൾ ഒത്തിരി മണ്ണ് വേണ്ടി വരും. ഇത്രയും മണ്ണ് മതി. ഇനി ഇവർ കിളുത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണ് വേറെ തരാം കേട്ടോ. ഇതിനകത്തിനി വിത്തുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്. ഒഴിഞ്ഞു വീണു.
അതിനകത്തില്ല, തീർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെല്ലാം നമ്മൾ വെള്ളം ഒഴിക്കണം. പിന്നെ ഇതിനെ ഒരു നല്ല ഒരു ഷെയ്ഡഡ് ആയിട്ട് ഒത്തിരി ഡ്രൈ ആയി പോകാത്ത ഒരു സ്ഥലത്ത് വെക്കണം. പിന്നെ എന്നും വെള്ളം ഒഴിക്കണം കേട്ടോ ഇച്ചാ.
നമുക്ക് രണ്ടുപേർക്ക് മാറും തിരിഞ്ഞ് വെള്ളം ഒഴിക്കാം. ഒത്തിരി.
ഇന്ന് ഞാനാണെങ്കിൽ നാളെ ഞാൻ.
ഇന്ന് ഞാൻ, നാളെ നീ. എനിക്കുണ്ടല്ലോ ഇനി ഒത്തിരി ഇനി ഒരുപാട് വിത്തുകൾ നടാനുണ്ട്, റീപോർട്ട് ചെയ്യാനുണ്ട്. എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ്, എൻ്റെ പോത്തോസൊക്കെ എന്താ പറയും, പൊര നിറഞ്ഞ് നിൽക്കുന്നതെന്ന് പറയത്തില്ല,
ചട്ടി നിറഞ്ഞു നിൽക്കുന്നു.
അതുപോലെ പൊര നിറഞ്ഞ് ചട്ടി നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അതിനെ ഇതുപോലെ മാറ്റി വെക്കണം മാറ്റി വെക്കണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അപ്പോൾ പിന്നെന്താ, പിന്നെ അങ്ങനെ അതുപോലെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കാണാനായിട്ട് ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye. Done. Done done done. Done done.
ഒരാളധികം പറ്റായി. ഇനി നമുക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. പക്ഷേ ഇവിടെ വെച്ച് ഒഴിച്ചു കൊടുത്താൽ ട്രേയുടെ താട്ട് പോകുന്നുണ്ട്. നമ്മൾ പുറകെ കൊണ്ട് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാണ്.
അയ്യോ, അമ്മച്ചേ, ഇത് ഇതിനകത്ത് റൂട്ട് ഇതിനകത്തോട്ട് കയറുവാണോ? പിന്നെ
അതിനകത്തെ റൂട്ട് പുറത്തോട്ട് ഇറങ്ങിക്കുക.
ഇതോ? എൻ്റെ അമ്മേ, എൻ്റെ ഈശോ, ഈശോ അപ്പാ, അമ്മേ. ഇതോ? അയ്യോ, ഇതിന് ഇത്രയും റൂട്ടുണ്ടോ? കാട്. ഇതൊക്കെ എവിടെ വെക്കും? ഇവിടോട്ട് വെക്കാം അല്ലേ? അവിടെ വെച്ചാൽ കൂടുതലായിട്ട്. Thank you.